ശ്രീ നിഷാദ്, യഥാർത്ഥത്തിൽ shafi parambil ഇവിടെ നേരത്തെ ശ്രീ ചേക്കുടി സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ shafi parambil എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ്, വടകരയുടെ എം പി, അദ്ദേഹത്തിന് എതിരായോ അല്ലെ അദ്ദേഹവുമായി ബന്ധപ്പെട്ടോ ഒരു ആരോപണം അദ്ദേഹത്തിനെതിരായിട്ടുണ്ടായിട്ടില്ല. നിങ്ങൾ സൂചിപ്പിച്ചു. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് പാർട്ടിക്കെടുക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തമായ നിലപാട് പാർട്ടി പൊതുസമൂഹത്തിന് മുമ്പിൽ എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഷാഫി പറമ്പിനെ ടാർഗറ്റ് ചെയ്യാനുള്ള കാരണം ഇപ്പോൾ വടകരയിൽ ഇന്നലെ കണ്ടത്, ഇപ്പൊ നമുക്കറിയാം വടകരയിലൊക്കെ പേപ്പട്ടി ശല്യം വളരെ കൂടുതലായിരുന്നു. പക്ഷേ ഇന്ന് അതിൻ്റെ ഏറ്റവും വലിയ രൂക്ഷമായ അനുഭവമാണ് ഇന്നലെ കണ്ടത്. കാരണം ഒരു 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 ജനപ്രതിനിധിയോട് പേപ്പട്ടികൾ പോലും കാണിക്കാത്ത രൂപത്തിൽ ആക്രോശങ്ങളാണ്. നമ്മുടെ പിന്നെ വൊക്കാബുലറിയിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത ഏറ്റവും മ്ലേച്ഛമായ വാക്കുകൾ കൊണ്ടാണ് ഈ പറയുന്ന ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന സംഘം, കൊട്ടേഷൻ സംഘം ആക്രമിക്കാൻ വന്നിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ മുമ്പിൽ പത പതച്ചു പോയി, അല്ലെങ്കിൽ പത പിറകോട്ട് പോയി, അല്ലെങ്കിൽ പേടിച്ചു പോയി, ഭയപ്പെട്ടു പോയി നിൽക്കുന്ന ആളല്ല shafi parambil. shafi parambil ഇവർക്കൊന്നും അറിയാത്തതുകൊണ്ടാണ്. അയാളൊക്കെ അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടങ്ങളിലൂടെ കടന്നു വന്ന ഒരാളാണ്. അങ്ങനെ ഡിവൈഎഫ്ഐക്കാരനെ ആക്രോശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പിൽ വണ്ടിയെടുത്ത് പോകുന്ന ഒരു ആളല്ല shafi parambil. അതുകൊണ്ട് ഡിവൈഎഫ്ഐ തടയട്ടെ, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ആ തടയുന്നതിനെ ഞങ്ങൾ വളരെ കൃത്യമായി രാഷ്ട്രീയപരമായി അതിനെ എതിർക്കും. ഷാഫി പറമ്പിലിനെ ഒരു തരത്തിലും ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് ആക്രമിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായി രാഷ്ട്രീയ പ്രവർത്തനം ഇല്ലാതാക്കാൻ ഡിവൈഎഫ്ഐ അല്ല, സാക്ഷാൽ പിണറായി വിജയനല്ല, പൊന്നുതമ്പുരാൻ ആരിറങ്ങി വന്നാലും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് വടകരയിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ ബോധ്യപ്പെടും. ഇവിടെ വിഷയം എന്താണ്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം, ആ വിഷയത്തിനകത്ത് ഞങ്ങളുടെ പാർട്ടി എടുത്ത നിലപാട്, ആ നിലപാട് ഈ നാട് കണ്ടതാണ്. അപ്പോൾ ഈ പറയുന്ന ആളുകൾ ഡിവൈഎഫ്ഐ എന്ന് പറഞ്ഞ് ഇപ്പോൾ കുരച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ഇവരുടെ നേതാക്കന്മാർക്കെതിരായി ഈ രൂപത്തിൽ ആക്ഷേപങ്ങൾ വന്നല്ലോ. സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന നിങ്ങളൊക്കെ പറയുന്ന ഈ പറയുന്ന ഒരു കക്ഷി, ആ സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേന്ദ്രനെതിരായി, അതോടൊപ്പം തന്നെ ശ്രീരാമകൃഷ്ണനെ പരസ്യമായി പറഞ്ഞ പെണ്ണുപിടിയന്മാരെന്നാണ്. ഇവരൊക്കെ പാവപ്പെട്ട സ്ത്രീകൾക്ക് എങ്ങനെയാണ് ഇവരുടെ അടുത്തേക്ക് പോകാൻ പറ്റുകയെന്ന് ഒരു സ്ത്രീ പരസ്യമായി ഈ കേരളത്തിന്റെ മണ്ണിൽ ചോദിച്ചപ്പോൾ ഈ പറയുന്ന കൊരക്കാൻ ഡിവൈഎഫ്ഐക്കാരുണ്ടായില്ലേ? പിണറായി വിജയന് മുമ്പിൽ പോയി കടകംപള്ളിക്കെതിരായി, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ പിന്നെ ശ്രീരാമകൃഷ്ണനെതിരായി ശബ്ദിക്കാൻ ഡിവൈഎഫ്ഐക്കാരൻ എന്തേ തയ്യാറാവാത്തത്? എന്തേ പിണറായി വിജയൻ പോകുമ്പോൾ പിണറായി വിജയനെ സംരക്ഷിച്ചത്? ഈ കടകംപള്ളിയുടെ വോയിസ് ക്ലിപ്പ് ഇപ്പോൾ ഉണ്ടല്ലോ, വളരെ മസാല വോയിസ് വോയിസ് ക്ലിപ്പാണല്ലോ. എല്ലാ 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 ആളുകളുടെയും വാട്സപ്പിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലും ഒക്കെ തന്നെ ട്രെൻഡിങ് ആണല്ലോ. എന്തേ നടപടിയെടുത്തില്ലല്ലോ? ഏത് രൂപത്തിലാണ് നടപടിയെടുക്കാൻ തയ്യാറായോ? കടകംപള്ളിയെ മന്ത്രിസ്ഥാനത്ത് മാറ്റിയോ? കടകംപള്ളിയെ വീണ്ടും എം എൽ എ ആക്കിയില്ലേ? അപ്പൊ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ ഇത്തരം ആളുകളെയെല്ലാം എല്ലാത്തരം സംരക്ഷണം കൊടുക്കാം. ഇവിടെ പറഞ്ഞു വെച്ചതുപോലെ പി ശശി എന്ന് പറയുന്ന ഒരു പാർട്ടി സി പി എം ജില്ലാ സെക്രട്ടറിയെ എന്തിനാണ് മാറ്റിയത്? എന്താണ് അയാൾ ചെയ്തത്? പാർട്ടി കോടതി തീരുമാനിച്ച് പാർട്ടിയെ മാറ്റിയെടുത്തത്. വീണ്ടും അയാളെ എടുത്ത് ഇന്ന് ഏറ്റവും വലിയ പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിക്കുമ്പോൾ അയാൾ ചെയ്ത കറ എങ്ങനെയാണ് ഇവർ കഴുകിക്കൊടുത്തത്? അയാൾ ചെയ്ത പീഡനവുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് ഏത് തരത്തിലാണ് കുറ്റവിമുക്തനാക്കിയത്? അയാളെ ഇവർ സംരക്ഷിക്കുന്നില്ലേ? പി കെ ശശി എന്ന് പറയുന്ന പാലക്കാടിന്റെ സി പി എം നേതാവ്, അയാൾ എം എൽ എ ആയി ഉണ്ടായപ്പോൾ ഡിവൈഎഫ്ഐക്കാർക്കെതിരായി നടത്തിയിട്ടുള്ള കടന്നാക്രമണത്തെ സംബന്ധിച്ച് ഈ നാട്ടിലെ വാർത്ത വന്നില്ലേ? ആ പി കെ ശശിയെ തടയാൻ ഡിവൈഎഫ്ഐക്കാരാകട്ടെ തയ്യാറായിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായി വന്നപ്പോ ഷാഫി അങ്ങ് തടഞ്ഞ് ഷാഫിയുടെ
അതെ, അപ്പോൾ ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും ഇരട്ടത്താപ്പ് നിശ്ചയമായും താങ്കൾക്ക് ഉന്നയിക്കാവുന്ന ഒരു പോയിന്റ് ആയിരിക്കെ തന്നെ ഞാൻ പറയുന്നത് ഡിവൈഎഫ്ഐ ഇപ്പോഴും പറയുന്നത് രാഹുലിന്റെ സംരക്ഷകനായി ഷാഫി തുടരുകയാണ്. രാഹുൽ ചെയ്തിട്ടുള്ള ഈ അധാർമികതയെ പൂർണ്ണതോതിൽ തള്ളിപ്പറയാൻ ഷാഫിക്ക് മടിയാണ് ഇപ്പോഴുമെന്നാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്, കുറച്ചുകൂടി കർശനമായ ഭാഷയിൽ ഈ രാഹുലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് തൻ്റെ പൊളിറ്റിക്കൽ കരിയറിന് മേൽ രാഹുൽ ഉണ്ടാക്കുന്ന മാലിന്യം വീഴാതെ കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹത്തിന് വേണമെങ്കിൽ കുറച്ചുകൂടി കടുപ്പിച്ചൊരു വാക്ക് പറഞ്ഞുകൂടെ?
എവിടെ
അങ്ങനെ ഇവരുടെ വായടപ്പിച്ചുകൂടെ ചോദിക്കായിരുന്നു ഞാൻ റിജിൽ.
അല്ല ശ്രീ നിഷാദ്, ഇപ്പൊ ഓരോ ആൾക്കും ഒരു ശൈലിയുണ്ട്, ആ ശൈലിയിൽ പ്രതികരിക്കും. ഇപ്പൊ കെ സുധാകരന്റെ ശൈലി ആയിരിക്കണമെന്നില്ല കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ ശൈലി, അതോടെ പ്രതിപക്ഷ നേതാവിന്റെ ശൈലി ആയിരിക്കണമെന്നില്ല മറ്റ് രമേശ് ചെന്നിത്തലയുടെ ശൈലി. ഓരോ നേതാക്കന്മാർക്കും അവർ പ്രതികരിക്കാനുള്ള അവരുടേതായ രാഷ്ട്രീയപരമായ അവരുടെ അവരുടെ കഴിവുണ്ട്. അവർ പ്രതികരിക്കും, അവർക്ക് ഭാഷയുണ്ട്, അവർ സംസ് അവരുമായി ബന്ധപ്പെട്ട വിഷയം അവർ നട എടുത്ത നിലപാടുകൾ പൊതുസമൂഹത്തിന് വിശദീകരിക്കും. ഷാഫി ഷാഫി എന്താ രാഹുലിനെ തള്ളി പറയാതെ രാഹുലിനെ സംരക്ഷിച്ചോ, രാഹുലിനെ നിയമപരമായി പോരാട്ടം നടത്തുമെന്ന് പറഞ്ഞോ, രാഹുൽ രാജിവെക്കണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എങ്ങനെ പറയണം എങ്ങനെ പറയണം അദ്ദേഹത്തിന്റെ രീതിയാണ്. അത് ഇങ്ങനെ പറയുന്നു ഡിവൈഎഫ്ഐക്കാരെ സന്തോഷിപ്പിക്കാൻ ഷാഫി ഇങ്ങനെ പറയണം എന്നൊക്കെ പറഞ്ഞ് ആ ഡിവൈഎഫ്ഐക്കാരെ A K G centre Pinarayi വിജയനോട് പറഞ്ഞാൽ മതി, അത് ഷാഫി പറമ്പിലോട് പറയണ്ട.
ശരി, ഞാൻ ചോദിക്കട്ടെ റിജിൽ, ഇതിനകത്ത് ഇപ്പോ ഈ ഇതിനകത്ത് ഇതിനകത്ത് ഈ രണ്ട് നടപടികൾ എടുത്തതിന് ശേഷവും ഷാഫി പറമ്പിലിനെ കിട്ടിയേ മതിയാവൂ എന്ന മട്ടിൽ ഡിവൈഎഫ്ഐക്കാർ പ്രതിഷേധ, സ്വാഭാവികമായിട്ടും കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അവർക്ക് പ്രതിഷേധം ഉണ്ടാവും.
shafi parambil എങ്ങനെയാണ് പ്രതികരിച്ചതും എങ്ങനെയാണ് വടകര പോലെ സി പി എമ്മിന്റെ പൊൻ
പക്ഷേ രമേശ് ചെന്നിത്തലയോടോ വി ഡി സതീശനോടോ കെ സുധാകരനോടോ സണ്ണി ജോസഫിനോടോ ഒന്നും ഇല്ലാത്ത ഒരു സവിശേഷ വൈരം അവർ ഷാഫിയോട് വെച്ച് പുലർത്തുന്നു എന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ഷാഫിയെ വീഴ്ത്താൻ അവർ ഈ പ്രിഡേറ്ററുടെ സംരക്ഷകൻ എന്ന വാദം ഉന്നയിക്കുന്നു. ഷാഫി സുഡാപ്പിയാണ്, തീവ്രവാദിയാണ് എന്ന മട്ടിൽ പോലും എഴുതുന്ന സി പി എം അനുഭാവികളെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ സകല മട്ടിലും ആക്രമിച്ച് ഷാഫിയെ തീർക്കണം എന്ന ഒരു പ്രത്യേക വൈരാഗ്യ ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് കാണുന്ന കാരണം എന്താണ്?
ശ്രീ നിഷാദ്, ഇവര് ഷാഫി പറമ്പിൽ വടകരയിൽ ശൈലജ ടീച്ചർക്ക് എതിരായി മത്സരിക്കാൻ സ്ഥാനാർത്ഥിയായി വന്നത് മുതൽ അദ്ദേഹം തകർക്കാൻ ഇവിടെ ഷാഫിയെ സുഡാപ്പി എന്നൊക്കെ പറയുന്ന ആക്ഷേപിക്കുമ്പോൾ ഈ നാട്ടിനകത്തെ ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്ന പണിയല്ലേ ഡിവൈഎഫ്ഐക്കാരനെടുത്തത്? റിബേഷ് രാമകൃഷ്ണൻ കാഫിർ സ്ക്രീൻഷോട്ട് വന്നത് എങ്ങനെയാ? ആരാ ഷാഫി ഉണ്ടാക്കിയതാണോ? ഡിവൈഎഫ്ഐ നേതാവിന്റെ വാട്സപ്പിൽ തന്നെ പുറത്തു വന്നത് കെ കെ ലതികയല്ലേ ഷെയർ ചെയ്തത്? ഇവരുടെ എ കെ ജി സെന്ററിലെ ക്യാപ്സ്യൂളല്ലേ? അങ്ങനെ വർഗീയമായി ഷാഫിയെ ചിത്രീകരിച്ച് പരാജയപ്പെടുത്തി ടീച്ചർ ജയിപ്പിക്കുക, ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കാൻ വടകര ശ്രമിച്ചവരല്ലേ ഇവര്? അങ്ങനെ ഷാഫിയെ തകർക്കാൻ നോക്കിയില്ലേ? പാലക്കാട് ഇവരും ബി സി ജെ പി മുന്നണി ഒന്നിച്ചു നിന്നിട്ട് നോക്കിയില്ലേ? നടന്നിട്ടില്ലല്ലോ. അപ്പൊ ഷാഫി കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ ക്രൗഡ് പുള്ളറായ നേതാവാണ്. അപ്പൊ ഷാഫിക്കെതിരായി ഏതെങ്കിലും അദ്ദേഹത്തെ വ്യക്തിഹത്യ നടത്തി അദ്ദേഹത്തെ ഇതിന്റെ പേരിൽ ആക്രമിച്ചു കഴിഞ്ഞാൽ ഷാഫി അങ്ങ് തകരുമെന്നാണ് ഡിവൈഎഫ്ഐക്കാർ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തടഞ്ഞോളൂ. നിങ്ങൾ എവിടെ, ഷാഫി പറഞ്ഞല്ലോ, നിങ്ങൾ എവിടെ വന്ന് തടഞ്ഞോളൂ. ആ തടഞ്ഞാൽ അതിനെ അതിനെ രാഷ്ട്രീയപരമായി നേരിടാനും ഷാഫി എന്താണെന്ന് കേരളത്തിലെ പൊതുസമൂഹം ഈ ഡിവൈഎഫ്ഐയുടെ ആക്രോശിക്കുന്ന ഈ പറയുന്ന ആളുകൾക്ക് കാണിച്ചു കൊടുക്കുമെന്ന് സംബന്ധിച്ച് നമുക്കൊരു തർക്കമില്ല.
അതുകൊണ്ട് ഷാഫിയെ നിങ്ങൾ തോണ്ടിക്കോ, നിങ്ങൾ ചൊറിഞ്ഞോ, ആ ചൊറിഞ്ഞത് അതിന് അത് ആ രൂപത്തിൽ കൈകാര്യം ചെയ്യാനുള്ള രാഷ്ട്രീയ പക്വതയും രാഷ്ട്രീയ ശേഷിയും ഐക്യ ജനാധിപത്യ മുന്നണിക്കും കോൺഗ്രസിനും പ്രത്യേകിച്ച് ഷാഫി പറമ്പിൽ ഉണ്ട് എന്ന് ഈ നാട് തെളിയിക്കാൻ പോവുകയാണ്. ഒരു തർക്കം നിങ്ങൾക്ക് വേണ്ട.
ശരി, ഞാൻ വരാം. സി എ കെ ഷാനിബ്, ഷാനിബ് നിങ്ങൾക്ക് ഷാഫി പറമ്പിലിനെതിരെ എടുത്തിട്ടുള്ള ഈ സ്റ്റെപ്പ് പാളിപ്പോയി എന്നാണോ ഇപ്പോൾ വിലയിരുത്തുന്നത്?
ഞങ്ങൾ ഷാഫി ആരെയും സഹായിച്ചു സംരക്ഷിച്ചു എന്നുള്ള ഏ- ഏതെങ്കിലും നിലപാടുണ്ടോ?